Logos quiz companion. ന്യായാധിപന്മാർ പതിമൂന്നും പതിനാലും അധ്യായങ്ങളാണ് ഇപ്രാവശ്യം. ഒന്നാമത്തെ ചോദ്യം, അബ്ദോന് ശേഷം ഇസ്രായേലിലെ ന്യായാധിപൻ ആര്? Option A Elon, option B Ibzan, option C Samson. ഉത്തരം സാംസൺ. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ അധ്യായം പതിമൂന്ന് തുടങ്ങുന്നത് എങ്ങനെ? ഓപ്ഷൻ എ, ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. ഓപ്ഷൻ ബി, ഇസ്രായേൽ ജനം വീണ്ടും യുദ്ധത്തിൽ ജയിച്ചു. ഓപ്ഷൻ സി, ഇസ്രായേൽ ജനം കർത്താവിനെ പ്രകീർത്തിച്ചു. ഉത്തരം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. മൂന്നാമത്തെ ചോദ്യം, അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുതെന്ന് ആരോടാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഓപ്ഷൻ എ മനോവയോട്, ഓപ്ഷൻ ബി ഗിദയോനോട്, ഓപ്ഷൻ സി മനോവയുടെ ഭാര്യയോട്. ഉത്തരം മനോവയുടെ ഭാര്യയോട്. നാലാമത്തെ ചോദ്യം, സാംസന്റെ ഗോത്രം ഏത്? ഓപ്ഷൻ എ യൂദാ ഗോത്രം, ഓപ്ഷൻ ബി ദാൻ ഗോത്രം, ഓപ്ഷൻ സി ശിമയോൻ ഗോത്രം. ഉത്തരം ദാൻ ഗോത്രം. അഞ്ചാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ദൂതനോട് എന്തു ചോദിച്ചില്ല എന്നാണ് മനോവയുടെ ഭാര്യ പറഞ്ഞത്? ഓപ്ഷൻ എ അങ്ങയുടെ പേരെന്ത്, ഓപ്ഷൻ ബി അങ്ങ് ആരാണ്, ഓപ്ഷൻ സി എവിടെ നിന്ന് വരുന്നു. ഉത്തരം എവിടെ നിന്ന് വരുന്നു. ആറാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെ വാക്യത്തിൽ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു വരുന്ന വചനമേത്? ഓപ്ഷൻ എ നീ അനുഗ്രഹീതനാണ്, ഓപ്ഷൻ ബി നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, സി വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. ഉത്തരം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഏഴാമത്തെ ചോദ്യം, മനോവയുടെ ഭാര്യയ്ക്ക് ദൈവദൂതൻ എത്ര തവണ പ്രത്യക്ഷപ്പെട്ടു, എവിടെ വെച്ച്? ഓപ്ഷൻ എ രണ്ട് പ്രാവശ്യം വയലിലായിരിക്കുമ്പോൾ, ബി ഒരു തവണ പ്രാർത്ഥിക്കുമ്പോൾ, സി മൂന്ന് തവണ സ്വപ്നത്തിൽ. ഉത്തരം രണ്ട് പ്രാവശ്യം വയലിൽ ആയിരിക്കുമ്പോൾ. എട്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിമൂന്ന് പതിനാലിൽ എത്ര കാര്യങ്ങളാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഓപ്ഷൻ എ നാലു കാര്യങ്ങൾ, ബി രണ്ടു കാര്യങ്ങൾ, സി അഞ്ചു കാര്യങ്ങൾ. ഉത്തരം നാലു കാര്യങ്ങൾ. ഒൻപതാമത്തെ ചോദ്യം, ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നെങ്കിൽ എങ്ങനെ അർപ്പിക്കാനാണ് ദൈവദൂതൻ മനോവയോട് ആവശ്യപ്പെട്ടത്? ഓപ്ഷൻ എ പാനീയബലി, ബി പാപപരിഹാര ബലി, സി ദഹനബലി. ഉത്തരം ദഹനബലി. പത്താമത്തെ ചോദ്യം, മനോവ കർത്താവിന് ബലിയർപ്പിച്ചപ്പോൾ ആകാശത്തിലേക്ക് ഉയർന്നത് എന്ത്? ഓപ്ഷൻ എ അഗ്നിജ്വാല, ഓപ്ഷൻ ബി അഗ്നിനാളം, സി ആട്ടിൻകുട്ടി. ഉത്തരം അഗ്നിജ്വാല.
പതിനൊന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ അധ്യായം പതിമൂന്നിൽ എത്ര വാക്യങ്ങളുണ്ട്, എത്ര തലക്കെട്ടുകളുണ്ട്? ഓപ്ഷൻ എ ഇരുപത്തഞ്ച് വാക്യം ഒരു തലക്കെട്ട്, ബി പത്ത് വാക്യങ്ങൾ അഞ്ച് തലക്കെട്ട്, സി മുപ്പത് വാക്യങ്ങൾ നാല് തലക്കെട്ടുകൾ. ഉത്തരം ഇരുപത്തഞ്ച് വാക്യങ്ങൾ ഒരു തലക്കെട്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയപ്പോൾ മനോവയും ഭാര്യയും എന്തു ചെയ്തു? ഓപ്ഷൻ എ ഭയന്നുപോയി, ബി ദൈവത്തെ സ്തുതിച്ചു, സി നിലത്ത് കമിഴ്ന്നു വീണു. ഉത്തരം നിലത്ത് കമിഴ്ന്നു വീണു. പതിമൂന്നാമത്തെ ചോദ്യം, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ മനോവ ഭാര്യയോട്, ബി സാംസൺ മനോവയോട്, സി സാംസൺ തൻ്റെ മാതാവിനോട്. ഉത്തരം മനോവ ഭാര്യയോട്. പതിനാലാമത്തെ ചോദ്യം, മനോവ കർത്താവിനർപ്പിച്ച ബലികൾ ഏത്? ഓപ്ഷൻ എ പാനീയബലി ദഹനബലി, ഓപ്ഷൻ ബി ദഹനബലി ധാന്യബലി, സി പാപപരിഹാര ബലി ദഹനബലി. ഉത്തരം ദഹനബലി ധാന്യബലി. പതിനഞ്ചാമത്തെ ചോദ്യം, മനോവ എത്ര ചോദ്യങ്ങളാണ് ദേവദൂതനോട് ചോദിച്ചത്? ഓപ്ഷൻ എ രണ്ട്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി നാല്. ഉത്തരം രണ്ട്. പതിനാറാമത്തെ ചോദ്യം, അവൻ ജനനം മുതൽ ദൈവത്തിന് ഡാഷ് വ്രതക്കാ വ്രതക്കാരനായിരിക്കും. ന്യായാധിപൻ പതിനേഴ് ഏഴ് അനുസരിച്ച് പൂരിപ്പിക്കുക. ഓപ്ഷൻ എ നാസീർ വ്രതം, ഓപ്ഷൻ ബി സായിർ വ്രതം, ഓപ്ഷൻ സി സാക്കീർ വ്രതം. ഉത്തരം നാസീർ വ്രതം. പതിനേഴാമത്തെ ചോദ്യം, എന്തു കുടിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഓപ്ഷൻ എ വീഞ്ഞു മാത്രം കുടിക്കരുത്, ബി വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്, സി വീര്യമുള്ള പാനീയം കുടിക്കരുത്. ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. പതിനെട്ടാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ചോദ്യങ്ങൾക്ക് ആദ്യമായി നൽകിയ മറുപടി എന്ത്? ഓപ്ഷൻ എ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ, ഓപ്ഷൻ ബി മുന്തിരിയിൽ നിന്ന് ഭക്ഷിക്കരുത്, ഓപ്ഷൻ സി വീഞ്ഞു കുടിക്കരുത്. ഉത്തരം സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. പത്തൊൻപതാമത്തെ ചോദ്യം, നിന്റെ പേരെന്ത് എന്ന ചോദ്യത്തിന് കർത്താവിൻ്റെ ദൂതന്റെ മറുചോദ്യം എന്ത്? ഓപ്ഷൻ എ അത് ചോദിക്കുന്നതെന്തിന്, ഓപ്ഷൻ ബി നിനക്കത് മനസ്സിലായില്ലേ, ഓപ്ഷൻ സി എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന്? ഉത്തരം എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നത് എന്തിന്? ഇരുപതാമത്തെ ചോദ്യം, മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിൻ്റെ ദൂതന് സംഭവിച്ചത് എന്ത്? ഓപ്ഷൻ എ അദൃശ്യനായി, ഓപ്ഷൻ ബി ആകാശത്തിലേക്ക് ഉയർന്നു, ഓപ്ഷൻ സി ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി. ഉത്തരം ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി.
ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, അത് കർത്താവിൻ്റെ ദൂതനായിരുന്നെന്ന് ആർക്ക് വ്യക്തമായി? ഓപ്ഷൻ എ സാംസണ്, ബി മനോവയ്ക്ക്, സി ഗിദയോന്. ഉത്തരം മനോവയ്ക്ക്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? തലക്കെട്ട് എത്ര? ഓപ്ഷൻ എ വാക്യം ഇരുപത്തഞ്ച്, തലക്കെട്ട് മൂന്ന്. ഓപ്ഷൻ ബി വാക്യം മുപ്പത്, തലക്കെട്ടില്ല. ഓപ്ഷൻ സി വാക്യം ഇരുപത്, തലക്കെട്ട് ഒന്ന്. ഉത്തരം വാക്യം ഇരുപത്, തലക്കെട്ട് ഒന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സാംസൺ ഫിലിസ്തീ യുവതിയെ കണ്ടത് എവിടെ വെച്ച്? Option A Timnah, option B Bethlehem, option C Israel. ഉത്തരം തിമ്ന. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഫിലിസ്ത്യരെ സാംസന്റെ മാതാപിതാക്കൾ വിശേഷിപ്പിച്ചത് എന്ത്? ഓപ്ഷൻ എ ശത്രുക്കൾ, ഓപ്ഷൻ ബി സ്നേഹിതർ, ഓപ്ഷൻ സി അപരിച്ഛേദിതർ. ഉത്തരം അപരിച്ഛേദിതർ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, അത് കർത്താവിൻ്റെ ഡാഷ് ആണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. ന്യായാധിപന്മാർ പതിനാല് നാല് അനുസരിച്ച് പൂരിപ്പിക്കുക. ഓപ്ഷൻ എ ദൂതൻ, ഓപ്ഷൻ ബി പരിശുദ്ധൻ, ഓപ്ഷൻ സി ഹിതമാണെന്ന്. ഉത്തരം ഹിതമാണെന്ന്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഫിലിസ്തീ യുവതിയെ സാംസൺ വിവാഹം കഴിക്കേണ്ടത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. കാരണമെന്ത്? ഓപ്ഷൻ എ അത് അവിടുത്തെ ഹിതമായിരുന്നു. ഓപ്ഷൻ ബി കർത്താവ് അവരെ വെറുത്തിരുന്നു. ഓപ്ഷൻ സി അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരു അവസരം പാർത്ത് ഇരിക്കുകയായിരുന്നു. ഉത്തരം അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരു അവസരം പാർത്ത് ഇരിക്കുകയായിരുന്നു. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഒരു സിംഹക്കുട്ടി സാംസന്റെ നേരെ അലറി വന്നത് എവിടെ വെച്ച്? ഓപ്ഷൻ എ യൂദയായിൽ വെച്ച്, ഓപ്ഷൻ ബി വയലിൽ വെച്ച്, ഓപ്ഷൻ സി തിമ്നായിൽ ഒരു മുന്തിരിത്തോപ്പിൽ വെച്ച്. ഉത്തരം തിമ്നായിൽ ഒരു മുന്തിരിത്തോപ്പിൽ വെച്ച്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ ശക്തമായി ആവസിച്ചത് എപ്പോൾ? ഓപ്ഷൻ എ വയലിൽ വെച്ച്, ഓപ്ഷൻ ബി തിമ്നായിൽ വെച്ച്, ഓപ്ഷൻ സി സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നപ്പോൾ. ഉത്തരം സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നപ്പോൾ. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ആയുധം കൂടാതെ എന്തിനെ എന്ന പോലെയാണ് സാംസൺ സിംഹക്കുട്ടിയെ ചീന്തിക്കളഞ്ഞത്? ഓപ്ഷൻ എ ചെന്നായയെ എന്ന പോലെ, ഓപ്ഷൻ ബി ആട്ടിൻകുട്ടിയെ എന്ന പോലെ, സി കാളക്കുട്ടിയെ എന്ന പോലെ. ഉത്തരം ആട്ടിൻകുട്ടിയെ എന്ന പോലെ. മുപ്പതാമത്തെ ചോദ്യം, സിംഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ അടർത്തിയെടുത്തത് എന്ത്? ഓപ്ഷൻ എ ഒരു കിളിക്കൂട്, ഓപ്ഷൻ ബി ഒരു ചിതൽക്കൂട്, ഓപ്ഷൻ സി ഒരു തേൻകൂട്. ഉത്തരം തേൻകൂട്.
മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇഷ്ടപ്പെട്ട ഫിലിസ്തീയ യുവതിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന സാംസൺ വഴിമധ്യേ തിരിഞ്ഞത് എന്തിന്? ഓപ്ഷൻ എ തേൻകൂട് കാണാൻ, ഓപ്ഷൻ ബി സിംഹത്തെ കാണാൻ, ഓപ്ഷൻ സി താൻ ചീന്തിക്കളഞ്ഞ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ. ഉത്തരം താൻ ചീന്തിക്കളഞ്ഞ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനാല് പത്തിൽ അവൻ്റെ ആരാണ് യുവതിയുടെ വീട്ടിലേക്ക് പോയതായി പറയുന്നത്? ഓപ്ഷൻ എ മാതാപിതാക്കൾ, ബി മാതാവ്, സി സാംസന്റെ പിതാവ്. ഉത്തരം സാംസന്റെ പിതാവ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അവിടത്തുകാർ സാംസണ് എത്ര പേരെയാണ് തോഴരായി കൊടുത്തത്? ഓപ്ഷൻ എ പത്ത്, ബി മുപ്പത്, ഓപ്ഷൻ സി നാൽപ്പത്. ഉത്തരം മുപ്പത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കടങ്കഥയുടെ ഉത്തരം പറയേണ്ട കാലാവധി. ഓപ്ഷൻ എ വിരുന്നിൻ്റെ മുപ്പത് ദിവസത്തിനകം, ഓപ്ഷൻ ബി വിരുന്നിൻ്റെ പത്ത് ദിവസത്തിനകം, ഓപ്ഷൻ സി വിരുന്നിൻ്റെ ഏഴു ദിവസത്തിനകം. ഉത്തരം വിരുന്നിൻ്റെ ഏഴു ദിവസത്തിനകം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അവൻ പറഞ്ഞു, ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. മൂന്ന് ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ ആർക്കും പിടികിട്ടിയില്ല. അധ്യായം വാക്യം പറയുക. ഓപ്ഷൻ എ ന്യായാധിപന്മാർ പതിനാല് പത്ത്, ബി ന്യായാധിപന്മാർ പതിനാല് പതിനാല്, സി ന്യായാധിപന്മാർ പതിനാല് ഇരുപത്. ഉത്തരം ന്യായാധിപന്മാർ പതിനാല് പതിനാല്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, എത്രാം ദിവസമാണ് അവർ സാംസന്റെ ഭാര്യയോട് കടങ്കഥയുടെ പൊരുളറിയാൻ ആവശ്യപ്പെട്ടത്? ഓപ്ഷൻ എ ഏഴാം ദിവസം, ബി രണ്ടാം ദിവസം, സി നാലാം ദിവസം. ഉത്തരം നാലാം ദിവസം. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, സാംസന്റെ ഭാര്യയോട് സാംസന്റെ തോഴർ ചോദിച്ച ചോദ്യമെന്ത്? ഓപ്ഷൻ എ ദരിദ്രനാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? ഓപ്ഷൻ ബി നശിപ്പിക്കാനാണോ ഞങ്ങളെ വിളിച്ചത്? ഓപ്ഷൻ സി കൊല്ലാനാണോ ഞങ്ങളെ വരുത്തിയത്? ഉത്തരം ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, എപ്പോഴാണ് പട്ടണവാസികൾ കടങ്കഥയുടെ സാരം പറഞ്ഞത്? ഓപ്ഷൻ എ മൂന്നാം ദിവസം പ്രഭാതത്തിൽ, ഓപ്ഷൻ ബി നാലാം ദിവസം, ഓപ്ഷൻ സി ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ്. ഉത്തരം ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, സാംസണോട് പട്ടണവാസികൾ പറഞ്ഞ കടങ്കഥയുടെ സാരം എന്ത്? ഓപ്ഷൻ എ തേനാണ് മാധുര്യമുള്ളത്, സിംഹമാണ് കരുത്തുള്ളത്. ബി തേൻ സിംഹം. സി തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് എന്ത്? ഉത്തരം തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് എന്ത്?
നാൽപ്പതാമത്തെ ചോദ്യം, കടങ്കഥയുടെ സാരം പറഞ്ഞ പട്ടണവാസികളോട് സാംസൺ പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ, നിങ്ങൾ ബുദ്ധിമാന്മാരാണ്. ഓപ്ഷൻ ബി, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഓപ്ഷൻ സി, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കില്ലായിരുന്നു. ഉത്തരം, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കില്ലായിരുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ എത്രാം അധ്യായം എത്രാം വാക്യത്തിലാണ് കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ പതിമൂന്ന് ഇരുപത്തഞ്ചിൽ, ഓപ്ഷൻ ബി പതിമൂന്ന് പത്തിൽ, ഓപ്ഷൻ സി പതിനാല് ഇരുപതിൽ. ഉത്തരം പതിമൂന്ന് ഇരുപത്തഞ്ചിൽ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച് എന്താണ് സംഭവിച്ചത്? ഓപ്ഷൻ എ, സാംസൺ ചതിക്കപ്പെട്ടു. ഓപ്ഷൻ ബി, കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഓപ്ഷൻ സി, വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ആരെ കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് സാംസൺ വിശേഷ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തത്? ഓപ്ഷൻ എ, അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ചിട്ട്. ഓപ്ഷൻ ബി, അരോവേറിൽ ചെന്ന് പത്ത് പേരെ കൊള്ളയടിച്ചിട്ട്. ഓപ്ഷൻ സി, കൊള്ളയടിക്കാതെ മുപ്പത് പേരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിട്ട്. ഉത്തരം അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ചിട്ട്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കോപാക്രാന്തനായ സാംസൺ പോയത് എവിടേക്ക്? ഓപ്ഷൻ എ, തൻ്റെ നാട്ടിലേക്ക്. ഓപ്ഷൻ ബി, തൻ്റെ ഭാര്യയുടെ അടുത്തേക്ക്. ഓപ്ഷൻ സി, തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. ഉത്തരം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സാംസന്റെ ഭാര്യ എന്തു ചെയ്തു? ഓപ്ഷൻ എ, തൻ്റെ ഭവനത്തിലേക്ക് പോയി. ഓപ്ഷൻ ബി, സാംസന്റെ പിതൃഭവനത്തിലേക്ക് പോയി. ഓപ്ഷൻ സി, സാംസന്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി. ഉത്തരം സാംസന്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, സാംസന്റെ ഭാര്യ ഭർത്താവിൽ നിന്ന് കടങ്കഥയുടെ പൊരുൾ അറിഞ്ഞില്ലെങ്കിൽ തോഴർ എന്തു ചെയ്യും? ഓപ്ഷൻ എ, അവളെ നാടുകടത്തും. ഓപ്ഷൻ ബി, അവളെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ഓപ്ഷൻ സി, അവളെ വധിക്കും. ഉത്തരം അവളെ കുടുംബത്തോടെ ചുട്ടെരിക്കും. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, കടങ്കഥ എന്തെന്ന് പറയാൻ സാംസണോട് പറഞ്ഞത് ആര്? ഓപ്ഷൻ എ തോഴർ, ഓപ്ഷൻ ബി പട്ടണവാസികൾ, ഓപ്ഷൻ സി സാംസന്റെ ഭാര്യ. ഉത്തരം സാംസന്റെ ഭാര്യ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ആ കടങ്കഥ ഭാര്യയോട് പറയില്ലെന്ന് അവൻ പറഞ്ഞത്?
ഓപ്ഷൻ എ, ഫിലിസ്ത്യർ തന്നെ തോൽപ്പിക്കുന്നതുകൊണ്ട്. ഓപ്ഷൻ ബി, കടങ്കഥയിൽ തോൽക്കുന്നതുകൊണ്ട്. ഓപ്ഷൻ സി, തൻ്റെ മാതാപിതാക്കന്മാരോട് പോലും പറയാത്തതുകൊണ്ട്. ഉത്തരം തൻ്റെ മാതാപിതാക്കന്മാരോട് പോലും പറയാത്തതുകൊണ്ട്. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ആത്മാവിനെക്കുറിച്ച് പതിനാലാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഓപ്ഷൻ എ മൂന്ന് പ്രാവശ്യം, ഓപ്ഷൻ ബി നാല് പ്രാവശ്യം, ഓപ്ഷൻ സി രണ്ട് പ്രാവശ്യം. ഉത്തരം രണ്ട് പ്രാവശ്യം, പതിനാല് ആറിലും പതിനാല് പത്തൊമ്പതിലും. അൻപതാമത്തെ ചോദ്യം, കടങ്കഥ ഭാര്യയ്ക്ക് സാംസൺ വെളിപ്പെടുത്തിയപ്പോൾ അവൾ അത് ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻ എ തൻ്റെ മാതാപിതാക്കളോട്, ഓപ്ഷൻ ബി തൻ്റെ സഹോദരങ്ങളോട്, ഓപ്ഷൻ സി തൻ്റെ ആളുകളോട്. ഉത്തരം തൻ്റെ ആളുകളോട്.